ഏണി. ഏണി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ എന്താ അതിനകത്തൊരു ഡെഫിനിഷൻ തന്നെ ന്യൂ ജെൻ ലാഡർ എന്നുണ്ട്. അതുപോലെ തന്നെ സൗഹൃദ ബന്ധങ്ങളുടെ ഒരു വള്ളിക്കെട്ട്. ഈ ലാസ്റ്റ് പറഞ്ഞതാണ് ഏണി എന്ന് നമ്മൾ എപ്പോഴും ഉപയോഗിക്കാറുള്ള പദമല്ലേ, വള്ളിക്കെട്ട്. അത് കുടുംബത്തിൽ നിന്നാകാം, കൂട്ടുകാരിൽ നിന്നാകാം. കൂടുതലും കൂട്ടുകാരിൽ നിന്നാണ് വള്ളിക്കെട്ട് കിട്ടുന്നതെന്ന് പറയാറുണ്ട്. നമ്മളതിൽ ഉപയോഗിക്കുന്ന ഒരു ചെറിയൊരു പേരാണ്, എപ്പോഴും ദൈനംദിന ജീവിതത്തിലുള്ള പേരാണ് ഏണി. ഈ ഏണിയാണ് നമ്മുടെ സിനിമയിലെ കഥാപാത്രം. അങ്ങനെ ഒരു ശരിക്കും പറഞ്ഞാൽ ഷോർട്ട് ഫിലിം മലയാള സിനിമയിൽ വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഏണി എന്ന് പറയുമ്പോൾ ഒരുപാട് കാറ്റഗറിയിലൂടെ മനസ്സിൽ ഉദ്ദേശിക്കുക എന്താണെന്നുള്ളത്. അപ്പോൾ തികച്ചും വ്യത്യസ്തമായ ഒരു വിഭിന്നമായ ഒരു ഏണിയാണ് സംവിധായകൻ അവതരിപ്പിക്കുന്നത്. വിഷ്ണു നെല്ലായിയാണ് സംവിധായകൻ. നിരവധി വർഷമായി കലാസംവിധായകനായി മലയാള സിനിമയിൽ തിളങ്ങുന്ന സംവിധായകൻ. ഒപ്പം തന്നെ PN Menon എന്ന പ്രമുഖ സംവിധായകന്റെ ശിഷ്യനാണ്. നിരവധി വർഷമായി സംവിധാന രംഗത്തുമായി തെളിഞ്ഞ, കലാസംവിധാന രംഗത്തുമായി തെളിഞ്ഞമായ അദ്ദേഹം സ്വതന്ത്രമായി രംഗത്തേക്ക് എത്തുകയാണ് ഏണി എന്ന സിനിമയിലൂടെ. വിഷ്ണു നെല്ലായ. അതോടൊപ്പം തന്നെ ഇതിന്റെ സംഭാഷണം രചിച്ചിരിക്കുന്നത് പ്രോജക്ട് ഡിസൈനർ തന്നെയാണ്, ഡോക്ടർ സതീഷ് ബാബു മഞ്ചേരി.
ഉണ്ടാവുന്നത് ഒരുപാട് സന്തോഷം. ഇതിന്റെ പ്രൊഡ്യൂസർ സാംസ്കാരിക അച്ഛൻ ശശി മണിയത്ത്, അതുപോലെ തന്നെ നമ്മുടെ doctor Satheesh Babu Manjeri, distributor Shobhan Puthuppally, Jose Varappuzha, control cameraman Joy Annan, Nanda, നമ്മുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ റനിതാകുമാർ.
നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നതാണ് നമ്മുടെ സൗഹൃദങ്ങൾ. സൗഹൃദങ്ങൾക്കപ്പുറം ഒരു ബന്ധം ഉണ്ടോയെന്ന് തന്നെ പറയാൻ പറ്റില്ല. അപ്പോൾ ആ സൗഹൃദങ്ങളിലെ എനിക്ക് ഒരുപാട് സൗഹൃദങ്ങളുണ്ട്. ആ സൗഹൃദങ്ങളിൽ നിന്ന് വളർന്ന എൻ്റെ ഫ്രണ്ട്സുകൾ, ആ ഫ്രണ്ട്സുകളുടെ ഇടയിൽ നിന്ന് വന്നൊരു സബ്ജക്റ്റാണ് ഏണി. ഏണി എന്ന് പറഞ്ഞാൽ നമ്മുടെ സങ്കല്പത്തിലെ ഉയർച്ചകൾ കയറിപ്പോകാനുള്ള ഒരു സംഭവമാണ് ആ ഏണി. പക്ഷേ ഈ ഏണി നമ്മുടെ സിനിമയിലെ ഒരു ദ്വയാർത്ഥമാണ്. രണ്ടർത്ഥങ്ങളുണ്ട്. ഏണി ഒരു സഹായിയാണ്, പക്ഷേ ഏണി ഒരു വള്ളിക്കെട്ടുമാണ്. അതാണ് സിനിമയുടെ ഒരു പ്രമേയം. ഞാൻ വിഷ്ണു നെല്ലായ ആ ഡയറക്ടറായിട്ടാണ് വർക്ക് ചെയ്തിരുന്നത്. ഒരു cinema കഥയും തിരക്കഥയും സംവിധാനവും കലാസംവിധാനവും കൂടി ചെയ്യുന്ന ഒരു സിനിമയാണ്. എൻ്റെ PN Menon സാറിൻ്റെ ശിഷ്യനാണ്. PN Menon സാറിൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഏണി എന്ന മൂവിക്ക് വേണ്ടി എല്ലാവരുടെ സഹായങ്ങളുണ്ടാവണം, വിജയിപ്പിക്കണം.
എൻ്റെ പേര് സതീഷ് ബാബു. ഞാൻ ഈ സിനിമയുടെ പ്രൊജക്ട് ഡിസൈനറായിട്ടും ഇതിൻ്റെ സംഭാഷണം കൈകാര്യം ചെയ്യുന്നു. മുൻപ് ആനച്ചന്തം എന്ന സിനിമയിൽ തുടങ്ങി ഏകദേശം 8ഓളം ചിത്രങ്ങൾക്ക് പ്രൊജക്ട് ഡിസൈനറും സംഭാഷണവും ചെയ്യാൻ സാധിച്ചു. ഇന്നലെ പാക്കപ്പായിട്ടുള്ള ക്ലാ ക്ലാ ക്ലിക്ലി നസ്രിയ തിരിഞ്ഞു നോക്കി എന്ന സിനിമയുടെ പ്രൊജക്ട് ഡിസൈനറാണ്. ഇന്നലെ പാക്കപ്പായി ഇന്ന് പുതിയ ഏണി എന്ന സിനിമയിലേക്ക് ജോയിൻ ചെയ്യാൻ സാധിച്ചു. ഇതിൻ്റെ സംവിധായകൻ 45ഓളം സിനിമകൾ ആർട്ട് ഡയറക്ട് ചെയ്തിട്ടുള്ള വിഷ്ണു നെല്ലായാണ്. സൗഹൃദ ബന്ധങ്ങളുടെ കഥ പറയുന്ന അവരുടെ ഓർമ്മകൾ, കുട്ടിക്കാലം എല്ലാം വളരെ മനോഹരമായി വരച്ചു കാട്ടുന്ന ഒരു ചിത്രമാണ് ഏണി. ഈ ഏണി എന്ന സിനിമ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ വന്ന് കണ്ട് വിജയിപ്പിക്കണമെന്ന് എല്ലാവരും വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഞാൻ ഈ ഫിലിമിലെ റിയാസ് എന്ന കഥാപാത്രം. എന്നെ അവസാന നിമിഷത്തിലാണ് ഈ സിനിമയിലേക്ക് വിളിച്ചത്. ക്ലാക്ലാ നസ്രിയ തിരിഞ്ഞു നോക്കി എന്ന ഫിലിമിൽ ഒരു ക്യാരക്ടർ റോള്, ത്രൂ ഔട്ട് character, 37 ദിവസം ഷൂട്ട് അവിടെ ഉണ്ടായിരുന്നു. അത് ഇന്നലെ പാക്കപ്പായി. ഇന്നലെ പാക്കപ്പ് ഇന്നലെ എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു ഇതിലൊരു റിയാസിന്റെ ക്യാരക്ടർ ഉണ്ട്, ഞാൻ ചെയ്യാൻ താല്പര്യം. അങ്ങനെ നേരെ അവിടുന്ന് ഞാൻ ഈ ഒരു ലൊക്കേഷനിലേക്ക് നേരെ വന്നതാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് പോയി ഈ ഒരു ഫിലിമിന്റെ ഷൂട്ട് ഒരു 20-25 ദിവസം 2 ദിവസം ഉണ്ടാവും.
സ്റ്റീഫൻ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്.
അപ്പോൾ ദൈവം സഹായിച്ച് ഫിലിംസ് കിട്ടുന്നുണ്ട്. നന്ദി.
ഞാൻ നിങ്ങളുടെ സ്വന്തം മഞ്ചേരി മക്കു. അപ്പോൾ ഏണി എന്നൊരു cinema സുഹൃത്തുക്കളുടെ കഥ പറയുന്ന, 5 സുഹൃത്തുക്കളുടെ കഥ പറയുന്ന ഒരു സിനിമയാണ്. അപ്പോൾ അതിൽ ഒരു ആളായിട്ടാണ് ഞാൻ എൻ്റെ ക്യാരക്ടർ വരുന്നത്. അപ്പോൾ എൻ്റെ ക്യാരക്ടർ നെയിം സ്റ്റീഫൻ എന്നാണ്. അപ്പോൾ ഓവറോൾ ഈ വിഷ്ണു നെല്ലായ സാറാണ് ഈ സിനിമയുടെ ഡയറക്ടർ. ഓവറോൾ ഈ മൊത്തം സിനിമയിൽ ഞാനുണ്ടായിരിക്കും.
കഥാപാത്രത്തെ കുറിച്ച് കൂടുതലായിട്ട് അറിയാവോ?
കഥാപാത്രമല്ലേ, സ്റ്റീഫൻ എന്നാണ് പേര്. എനിക്ക് തോന്നുന്നു ഇതില് ഏറ്റവും കൂടുതൽ ഒരു എന്താ പറയാ മിസ്റ്ററി ഒളിപ്പിച്ചിരിക്കുന്ന ഒരു കഥാപാത്രത്തെയാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. അതാണ് ഈ സ്റ്റീഫൻ എന്ന ഒരു കഥാപാത്രം. അപ്പോൾ എല്ലാവരും ഏണി എന്ന cinema ഇപ്പോ ഇന്ന് pooja കഴിഞ്ഞു. അപ്പോൾ നാളെ മുതൽ ഈ സിനിമയുടെ ഷൂട്ട് ആരംഭിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടുകൾ ഉണ്ടായിരിക്കണം. ഈ ഇതിന്റെ വരും കാര്യങ്ങൾ, ഇതിന്റെ റീൽസും കാര്യങ്ങളെല്ലാം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കും. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഈ സിനിമയ്ക്ക് ഉണ്ടാവും.
ഡയറക്ടർ നമുക്ക് എൻ്റെ അച്ഛൻ തന്നെയാണ്. അങ്ങനെയാണ് ഈ സിനിമയ്ക്ക് എത്തിയത്. പിന്നെ ഫിലിം ഫീൽഡ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ചെറുപ്പം മുതലേ ഞാൻ കണ്ടുവരുന്ന ഫീൽഡാണ് ഫിലിം ഫീൽഡ്. കാരണം ഞാൻ ജനിക്കുന്ന വർഷമാണ് അച്ഛൻ ദാദാസാഹിബ് ചെയ്യുന്നത്, 1990. അപ്പോഴാണ് ഞാൻ ജനിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെറുപ്പം തൊട്ടേ ഫിലിം ഫീൽഡ് തൊട്ട് അങ്ങനെയാണ് ഞാൻ വളർന്നു വരുന്നത്. അപ്പോൾ അങ്ങനെ ഇതിനെ പറ്റിയാണ് അറിയാം. പിന്നെ എൻ്റെ പേര് വൈശാഖ്.
താങ്കളുടെ പേര്?
എൻ്റെ വീട് വരുന്നത് ചെർപ്പുളശ്ശേരി.